എല്ലാവർക്കും നമസ്കാരം. vishu ആണ്, vishu കാലമാണ്. നാട്ടിലെങ്ങും kanikkonna പൂക്കുന്ന കാലമാണ്. എത്ര മനോഹരമാണെന്ന് നോക്കിയേ. ഓ, സ്വർണ്ണ നിറത്തിലുള്ള kanikkonna പൂക്കുലകളിങ്ങനെ മരത്തിൽ പൂത്ത് നിൽക്കുകയാണ്. ഇവിടെ ഇതുപോലെ ഒരു മരം മാത്രമല്ല, ഇഷ്ടംപോലെ kanikkonna പൂത്ത് നിൽക്കുന്ന ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. എന്തോ ഭംഗിയുള്ള കാഴ്ചയെന്ന് നോക്കിയേ. ഈ ഒരു മാസം, അതായത് മാർച്ച് ഏപ്രിൽ സമയത്തൊക്കെ ഇത് എപ്പോഴും പൂത്ത് നിൽക്കുന്നതാണ്. vishu എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികൾക്ക് ഒരു പ്രത്യേക വികാരമാണല്ലോ. കാലത്തെണീറ്റ് vishukkani കാണുന്നതും അല്ലേ. vishuവിൻ്റെ 2 ദിവസം മുമ്പ് തന്നെ കണിക്കൊന്നയെല്ലാം പറിച്ച് vishukkaniയെല്ലാം ഒരുക്കി vishu ദിവസം രാവിലെ ആ കണിയെല്ലാം കാണുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും. ഇവിടെ നോക്കി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ vishukkani പൂവ് പൂത്ത് നിൽക്കുകയാണ്. ഇതിൽ അത്യാവശ്യം നിറയെ തേനീച്ച തേന് കുടിക്കാനൊക്കെ വരുന്ന കാഴ്ച എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പൂക്കൾ നോക്കിയേ, എന്താ ഭംഗി. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ vishukkani പൂവൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ ഈ നാച്ചുറൽ പൂവ് എന്ന് പറയുമ്പോൾ അടിപൊളിയല്ലേ, സൂപ്പറല്ലേ. നോക്കിയേ, സ്വർണ്ണ നിറത്തിലുള്ള vishu കണി പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ കാഴ്ച കാണാൻ തന്നെ എന്ത് ഭംഗിയാ നോക്കിയേ. ഇലകൾ കുറച്ച് ഇലകൾ മാത്രമേ ഉള്ളൂ, ബാക്കി ഫുള്ളും ഈ സ്വർണ്ണ നിറത്തിലുള്ള കണി പൂവ്, vishukkanikkonna kanikkonna, എന്താ ഭംഗി. ഓഹോ.